രാജ്യത്തെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലമായ ലക്ഷദ്വീപിൽ വോട്ടെണ്ണലിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കവരത്തിയിൽ നിന്നും ദൂരദർശൻ പ്രതിനിധി അബ്ദുൽ സലാം ചേരുന്നു.
ആദ്യഘട്ട വോട്ടെടുപ്പിന്റെ ഭാഗമായിരുന്ന രാജ്യത്തെ ഏറ്റവും ചെറിയ ലോക്സഭാ നിയോജക മണ്ഡലമായ ലക്ഷദ്വീപിന്റെ ഫലപ്രഖ്യാപനങ്ങൾക്കായുള്ള ഔദ്യോഗിക ക്രമീകരണങ്ങൾ തലസ്ഥാന ദ്വീപായ കവരത്തിയിൽ പുരോഗമിക്കുന്നു. ജൂൺ നാലിന് കവരത്തി ഗവൺമെന്റ് സീനിയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്ന വോട്ടെണ്ണൽ പ്രക്രിയകൾക്ക് ആവശ്യമായ ഉദ്യോഗസ്ഥർ, സെക്യൂരിറ്റി ഗാർഡുകൾ എന്നിവരെ നിയമിച്ചു കഴിഞ്ഞതായി ലക്ഷദ്വീപ് ഇലക്ഷൻ കമ്മീഷൻ ഓഫീസ് വ്യക്തമാക്കി. ഇവർക്ക് വേണ്ട പ്രാഥമിക പരിശീലന ക്ലാസുകൾ പൂർത്തീകരിച്ചതായും ഒപ്പം സ്ഥാനാർത്ഥികൾക്കും ഏജന്റുമാർക്കും പ്രത്യേക ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചതായും അധികൃതർ അറിയിച്ചു. ലക്ഷദ്വീപ് chief electoral officer Vikrant Raja, returning officer Arjun Mohan എന്നിവരുടെ നേതൃത്വത്തിൽ എല്ലാ ക്രമീകരണങ്ങളും വിലയിരുത്തി. ലക്ഷദ്വീപിൽ പത്ത് ദ്വീപുകളിലായി അമ്പത്തഞ്ച് പോളിംഗ് സ്റ്റേഷനുകളാണ് ഉണ്ടായിരുന്നത്. വോട്ട് എണ്ണുന്നതിനായി പത്ത് ഇ വി എം ടേബിളുകളും രണ്ട് പോസ്റ്റൽ ടേബിളുകളുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആറ് റൗണ്ടുകളിലായാണ് വോട്ടെണ്ണൽ നടക്കുക. ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ അന്തിമ ഫലപ്രഖ്യാപനം നടത്താൻ സാധിക്കുമെന്നാണ് നിഗമനം. Indian National Congress, N C P Sharad Pawar പക്ഷം, എൻ സി പി അജിത് പവാർ പക്ഷം, സ്വതന്ത്രൻ എന്ന നിലയിൽ നാല് സ്ഥാനാർത്ഥികൾ മത്സരിച്ച രാജ്യത്തെ ഏറ്റവും ചെറിയ ലോക്സഭാ നിയോജക മണ്ഡലമായ ലക്ഷദ്വീപിൽ മൊത്തം അമ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകളിൽ നാൽപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് വോട്ടുകളാണ് പോൾ ചെയ്യപ്പെട്ടത്. അതായത് എൺപത്തിനാല് ശതമാനം പോളിംഗാണ് ലക്ഷദ്വീപിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്.